നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ എല്ലാവരും ഒരുമിക്കണമെന്ന അപേക്ഷയുമായി മാതാവ്. യമൻ പ്രസിഡന്റ് വധശിക്ഷ ശരിവച്ചതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന ആശങ്കയിലാണ് അമ്മ പ്രേമകുമാരിയുള്ളത്. ഈയൊരു സാഹചര്യത്തിലാണ് മകളുടെ ജീവൻ രക്ഷിക്കാൻ എല്ലാവരും കൈകോർക്കണമെന്ന് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി അപേക്ഷിച്ചത്. കഴിഞ്ഞ ഏപ്രിൽ 20-ന് യമനിലേക്ക് പോയ അവർ അവിടെ നിന്നുള്ള വീഡിയോ സന്ദേശത്തിലാണ് ഈ അപേക്ഷ മുന്നോട്ട് വച്ചത്. നിമിഷയുടെ ശിക്ഷ നടപ്പിലാക്കാൻ ഇനി ഏതാനും ദിവസങ്ങളേ ഉള്ളൂ എന്നാണ് ഇന്നലെ ഞാൻ അറിഞ്ഞത്. ആ ജീവൻ രക്ഷിക്കാനായി എല്ലാവരും സഹായിക്കണം. എൻ്റെ അവസാനത്തെ അപേക്ഷയാണിത്. കേന്ദ്ര സർക്കാരടക്കം എല്ലാവരും കൈകോർത്ത് ശ്രമിക്കണം. ആക്ഷൻ കൗൺസിലിലെ ഓരോ മക്കളും നിമിഷയുടെ മോചനത്തിനായി ഇത്രയും കാലം സഹായിച്ചു. അവളുടെ ജീവൻ രക്ഷിക്കാനായി കഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും നന്ദി, പ്രേമകുമാരി പറഞ്ഞു. അതേസമയം നിമിഷപ്രിയയുടെ മോചനത്തിന് അവസാനവട്ട ശ്രമങ്ങൾ ഊർജിതമായി നടക്കുകയാണെന്ന് അവിടെ പ്രവർത്തിക്കുന്ന തമിഴ്നാട് സ്വദേശിയായ മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം വ്യക്തമാക്കി. കൊല്ലപ്പെട്ട തലാൽ അബ്ദു മെഹദിയുടെ കുടുംബവുമായുള്ള ഒത്തുതീർപ്പ് ചർച്ചയിൽ കഴിഞ്ഞ ഓഗസ്റ്റ് 1-ന് ശേഷം പുരോഗതി ഒന്നും ഉണ്ടായിട്ടില്ല. ആശ്വാസധനം സ്വീകരിച്ച് നിമിഷയുടെ മോചനത്തിന് തലാലിന്റെ കുടുംബം സമ്മതിക്കേണ്ടതുണ്ട്. 2 ദിവസത്തിനകം കാര്യങ്ങളിൽ വ്യക്തത വരും. അതേസമയം 2 ഘട്ടമായി 40 ലക്ഷത്തോളം രൂപ യമനിലേക്ക് കൈമാറിയെന്നാണ് ആക്ഷൻ കൗൺസിൽ അംഗം സുഭാഷ് ചന്ദ്രൻ പറഞ്ഞത്. നിമിഷയുടെ വധശിക്ഷ യമൻ പ്രസിഡന്റ് ശരിവച്ച സാഹചര്യത്തിൽ സാമുവൽ ജെറോം അടക്കം ആരുടെ സഹായം സ്വീകരിച്ചും നിമിഷയുടെ ജീവൻ രക്ഷിക്കുക തന്നെയാണ് കൗൺസിലിന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് യമൻ പ്രസിഡന്റ് വധശിക്ഷ ശരിവച്ചത്. നിമിഷയുടെ ദയാഹർജി അനുവദിക്കാതെയുള്ള ഈ നടപടിയോടെ ഒരു മാസത്തിനകം വധശിക്ഷ നടപ്പിലാകുമെന്നതാണ് സ്ഥിതി. നിമിഷയുടെ മോചനം സാധ്യമാക്കാൻ ഇനി കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബം ആശ്വാസധനം സ്വീകരിച്ച് മാപ്പു നൽകണം. അതിനുള്ള ചർച്ചകളാണ് നടക്കാനുള്ളത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടു. നിമിഷപ്രിയയുടെ മോചനത്തിനായി സാധ്യമായതെല്ലാം ചെയ്തുവെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വധശിക്ഷ വാർത്ത സ്ഥിരീകരിച്ച മന്ത്രാലയം മോചനത്തിനായി കുടുംബാംഗങ്ങൾ എല്ലാ വഴികളും തേടുന്നുണ്ടെന്നും ഇതിന് എല്ലാ സഹായങ്ങളും ലഭ്യമാക്കുമെന്നും പറഞ്ഞു. യമനിൽ ഇന്ത്യൻ എംബസി പ്രവർത്തിക്കുന്നില്ലെന്നതാണ് പ്രധാന വെല്ലുവിളി. ഈ സാഹചര്യത്തിൽ പരിമിതമായ ഉദ്യോഗസ്ഥ സഹായം മാത്രമേ അവിടെ ക്രമീകരിക്കാൻ സാധിക്കൂ. നേരത്തെ വിദേശകാര്യ മന്ത്രാലയം പാർലമെന്റിലും ഇതേ നിലപാട് അറിയിച്ചിരുന്നു. വധശിക്ഷ നടപ്പിലാക്കാൻ യമൻ പ്രസിഡന്റിന്റെ തീരുമാനത്തിലിരിക്കുകയാണെന്നും നിമിഷപ്രിയയ്ക്ക് നിയമസഹായമെത്തിക്കുന്നത് ഉൾപ്പെടെ ചെയ്തു വരുന്നുണ്ടെന്നും ജൂലൈ 26-ന് സർക്കാർ പാർലമെന്റിൽ അറിയിച്ചു.
ദയാധനം നൽകൽ കൊല്ലപ്പെട്ട യമൻ പൗരന്റെയും നിമിഷപ്രിയയുടെയും കുടുംബങ്ങൾ തമ്മിലുള്ള വിഷയമാണെന്ന് ഡീൻ കുര്യാക്കോസ് എംപിയുടെ ചോദ്യത്തിന് വിദേശകാര്യ സഹമന്ത്രി നൽകി. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ദയാധനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കും മറ്റുമായി യമനിലേക്ക് പോകാൻ നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിക്ക് ഡൽഹി ഹൈക്കോടതി അനുമതി നൽകിയത്. ഇന്ത്യക്ക് നയതന്ത്ര ബന്ധമില്ലാത്ത യമനിലേക്ക് അമ്മ പോകുന്നതിനോട് കേന്ദ്രം ഹൈക്കോടതിയിൽ എതിർപ്പറിയിച്ചിരുന്നു. തുടർന്ന് സ്വന്തം നിലയ്ക്കാണ് പോകുന്നതെന്ന് എഴുതി നൽകാൻ പ്രേമകുമാരിയോട് ആവശ്യപ്പെട്ട ശേഷമാണ് ഹൈക്കോടതി അനുമതി നൽകിയത്.